ജിമ്മിൽ കൺസിസ്റ്റൻസിക്ക് വളരെ പ്രാധാന്യമുണ്ട്. നല്ല റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യണം. നിങ്ങളിപ്പോൾ മുടങ്ങാതെ ഒരു ആറ് മാസം ജിമ്മിൽ പോയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്കൗട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കുകയാണ് ഒരു വൺ വീക്ക് വർക്കൗട്ടൊന്നും ചെയ്യണ്ട, റെസ്റ്റ് എടുക്കാമെന്ന്. ഈ വൺ വീക്ക് കഴിയുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത മസിൽസിനോ അല്ലെങ്കിൽ ബോഡി ഷേപ്പിനോ കാര്യമായിട്ടൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മസിൽസൊക്കെ കുറച്ച് റിലാക്സ്ഡ് ആയ ഒരു ഫീലൊക്കെ കിട്ടും. നിങ്ങൾ ജിമ്മിൽ പോകാതെ ഒരു മാസം റെസ്റ്റ് എടുത്താലോ, അപ്പോൾ ചെറിയ അളവിൽ മസിൽ ബ്രേക്ക് ഡൗൺ ഉണ്ടാവും. നിങ്ങളുടെ ഷോൾഡേഴ്സൊക്കെ കുറച്ച് ഒതുങ്ങിയതുപോലെ നിങ്ങൾക്ക് തോന്നാം, നിങ്ങളുടെ വി ഷേപ്പൊക്കെ ചെറുതായിട്ട് കുറഞ്ഞതുപോലെ നിങ്ങൾക്ക് തോന്നാം. അതേപോലെ നിങ്ങൾ ഫ്ലെക്സ് ചെയ്യുമ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ മനസ്സിലാവും. ഇനി നിങ്ങൾ ആ ബ്രേക്ക് മൂന്ന് മാസം എടുത്താലോ, നിങ്ങളുടെ ഷോൾഡേഴ്സിൻ്റെ ആ തലയെടുപ്പൊക്കെ പോയിട്ട് നിങ്ങളുടെ വി ഷേപ്പൊക്കെ കുറഞ്ഞ് നിങ്ങളുടെ മസിൽസൊക്കെ നല്ല രീതിയിൽ ബ്രേക്ക് ഡൗൺ ആവാൻ തുടങ്ങും. എന്നാൽ നിങ്ങൾ ഈ ബ്രേക്ക് ആറ് മാസത്തേക്ക് നീട്ടിയാലോ, ആറ് മാസം ആകുമ്പോഴേക്കും നിങ്ങളുടെ ബോഡി മസിൽസിനെയും ഷേപ്പിനെയും അത് നല്ല രീതിയിൽ ബാധിച്ചേക്കാം. നിങ്ങളുടെ മസിൽസൊക്കെ ബ്രേക്ക് ഡൗൺ ആയിട്ട് നിങ്ങളുടെ ഷേപ്പ് തന്നെ കംപ്ലീറ്റ് ആയിട്ട് മാറി ഒരു നോർമൽ ലുക്കിലേക്ക് നിങ്ങൾ തിരിച്ചെത്തുന്നു. അപ്പോൾ നിങ്ങൾ ആറ് മാസം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തു, എന്നിട്ട് ആറ് മാസം ബ്രേക്ക് എടുത്തു, ആ മസിൽസൊക്കെ ബ്രേക്ക് ഡൗൺ ആയി. പെട്ടെന്നൊരു ദിവസം നിങ്ങൾ തീരുമാനിക്കുകയാണ്, നിങ്ങൾ തിരിച്ച് ജിമ്മിലേക്ക് ജോയിൻ ചെയ്യുന്നു. നിങ്ങൾ ജോയിൻ ചെയ്ത് ആദ്യത്തെ ദിവസം വർക്കൗട്ട് ചെയ്ത് കഴിയുന്നതോടുകൂടി ആ മാജിക് സ്റ്റാർട്ട് ചെയ്യും. ആദ്യത്തെ ദിവസം വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് വൺ വീക്ക് വർക്കൗട്ട് ചെയ്ത റിസൾട്ട് കിട്ടും. ഒരാഴ്ച നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് വൺ മന്ത് വർക്കൗട്ട് ചെയ്ത റിസൾട്ട് കിട്ടും. നിങ്ങളൊരു വൺ മന്തോ അല്ലെങ്കിൽ വൺ ആൻഡ് ഹാഫ് മന്ത്സ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോഴേക്കും പണ്ട് നിങ്ങൾ ആറ് മാസം വർക്കൗട്ട് ചെയ്ത അതേ റിസൾട്ട് ഈ ഒന്നര മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. ഈ മാജിക്കിൻ്റെ പേരാണ് മസിൽ മെമ്മറി. ഈ വീഡിയോയിലൂടെ നമുക്ക് എന്താണ് മസിൽ മെമ്മറി എന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മസിൽ മെമ്മറി എന്ന് പറഞ്ഞാൽ നമ്മുടെ മസിൽസിൽ ഫിസിക്കലി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു മെമ്മറി അല്ല. നേരെ മറിച്ച് നമ്മുടെ ബ്രെയിനിൻ്റെ മോട്ടോർ കോർട്ടെക്സ് എന്ന ഭാഗത്താണ് ഈ മസിൽ മെമ്മറി സ്റ്റോർ ആവുന്നത്. ബ്രെയിനിൻ്റെ ഈ മോട്ടോർ കോർട്ടെക്സ് എന്ന് പറയുന്ന ഭാഗമാണ് നമ്മുടെ മസിൽസിനെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത്. മോട്ടോർ കോർട്ടെക്സിൽ നിന്നും സിഗ്നൽസ് സ്പൈനൽ കോഡിലേക്ക് എത്തുന്നു. സ്പൈനൽ കോഡിലെ മോട്ടോർ ന്യൂറോൺസ് ഈ സിഗ്നൽ ന്യൂറോ മസ്കുലാർ ജംഗ്ഷനിലെത്തിക്കുന്നു. ഈ ന്യൂറോ മസ്കുലാർ ജംഗ്ഷനിൽ നിന്നുമാണ് മസിൽസിന് ഈ സിഗ്നൽ കിട്ടിയിട്ട് മസിൽ കോൺട്രാക്ട് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യുന്നത്.
ചിലപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും നമ്മുടെ മസിൽ ഉണ്ടാക്കിയിരിക്കുന്നത് ധാരാളം മസിൽ ഫൈബേഴ്സ് കൊണ്ടാണല്ലേ. ഈ ഓരോ മസിൽ ഫൈബേഴ്സിലും അത് കൺട്രോൾ ചെയ്യാനായിട്ട് കൺട്രോൾ സെൻറ്റേഴ്സ് ഉണ്ടാവും. ഇതിനെ വിളിക്കുന്ന പേരാണ് മയോന്യൂക്ലൈ. അപ്പോൾ സാധാരണ വർക്കൗട്ടൊന്നും ചെയ്യാത്ത ഒരാളുടെ മസിൽ ഫൈബേഴ്സിൽ കുറച്ച് മയോന്യൂക്ലൈ മാത്രമേ ഉണ്ടാവൂ. എന്നാൽ നിങ്ങൾ നല്ല രീതിയിൽ ജിമ്മിലൊക്കെ പോയിട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മസിൽ ഫൈബേഴ്സ് ടിയർ ഡൗൺ ആവാൻ തുടങ്ങും. അതായത് ചെറിയ കീറലുകൾ വന്നിട്ട് അത് റിക്കവറായിട്ട് മസിൽ വലുതാവാൻ തുടങ്ങും. ഇതേ സമയത്ത് ഈ വലിയ മസിൽസിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അതിൽ ധാരാളം പുതിയ കൺട്രോൾ സെൻറ്റേഴ്സും രൂപം കൊള്ളുന്നുണ്ട്. അതായത് ഈ മയോന്യൂക്ലയും ഉണ്ടാവുന്നുണ്ട്. ഈ മാജിക്കിന് പറയുന്ന പേരാണ് മസിൽ ഹൈപ്പർട്രോഫി. അതായത് നിങ്ങൾ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ മസിൽ ഫൈബേഴ്സ് ടിയർ ഡൗൺ ആയി റിക്കവറായി വലുതായി വന്ന് ആ മസിൽ ഫൈബേഴ്സിൽ ധാരാളം കൺട്രോൾ സെൻറ്റേഴ്സ്, അതായത് മയോന്യൂക്ലൈ വരുന്ന പ്രക്രിയ, അതാണ് മസിൽ ഹൈപ്പർട്രോഫി. ഇനി നിങ്ങൾ കുറേ കാലം വർക്കൗട്ട് ചെയ്യാതിരുന്നാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ വലിയ വലിയ മസിൽ ഫൈബേഴ്സൊക്കെ കാലക്രമേണ ചെറുതാവാൻ തുടങ്ങും. ഇങ്ങനെ ഈ മസിൽ ഫൈബേഴ്സ് ചെറുതായി ചെറുതായി വന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുന്ന അവസ്ഥയാണ് നമ്മൾ മസിൽ അട്രോഫി എന്ന് പറയുന്നത്. പക്ഷേ ഈ മസിൽ ഫൈബേഴ്സിൻ്റെ വലിപ്പം കുറയുമ്പോൾ അവിടെയുള്ള കൺട്രോൾ സെൻറ്റേഴ്സ്, അതായത് മയോന്യൂക്ലിയയുടെ എണ്ണം കുറയുന്നില്ല. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ എത്രയാണോ മയോന്യൂക്ലിയ ആ മസിൽ ഫൈബറിലുള്ളത് അത്രയും മയോന്യൂക്ലിയ തന്നെ ആ മസിൽ ഫൈബറിൽ അവിടെ തന്നെ ഉണ്ടാവും. ഈ മയോന്യൂക്ലിയ പത്തോ ഇരുപതോ മുപ്പതോ കൊല്ലം, ചില ആളുകളിൽ ലൈഫ് ലോങ് ആ മസിൽ ഫൈബേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ നശിക്കാതെ കിടക്കും. അപ്പോൾ നിങ്ങളിങ്ങനെ കുറേ കാലം വർക്കൗട്ടൊന്നും ചെയ്യാതെ കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ജിമ്മിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ശരിക്കും അറിയാം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന് മസിൽ ഹൈപ്പർട്രോഫി ഉണ്ടാക്കേണ്ടതെന്ന്. അപ്പോൾ അതിനുള്ള മെമ്മറി നമ്മുടെ തലച്ചോറിലെ മോട്ടോർ കോർട്ടെക്സ് എന്ന ഭാഗത്തിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തലച്ചോറിലെ മോട്ടോർ കോർട്ടെക്സ് എന്ന ഭാഗവും പിന്നെ നമ്മുടെ സ്പൈനൽ കോഡും മോട്ടോർ ന്യൂറോൺസും മസിൽസും ഒക്കെ തമ്മിലുള്ള കണക്ടിവിറ്റി വളരെ സ്ട്രോങ് ആയിട്ട് അതേപോലെ തന്നെ അവിടെ നിലനിൽക്കുകയും ചെയ്യും. അതേപോലെ നമ്മുടെ മസിൽ ഫൈബേഴ്സിൽ ധാരാളമായിട്ട് മയോന്യൂക്ലിയ എന്ന് പറയുന്ന കൺട്രോൾ സെൻറ്റേഴ്സും അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇപ്പം നമ്മുടെ ശരീരത്തിന് ആകെ ചെയ്യേണ്ടത് വർക്കൗട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ മസിൽ ഫൈബേഴ്സിനെ വലുതാക്കുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ കുറേ കാലം മുന്നേ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും തിരിച്ച് ജിമ്മിൽ ജോയിൻ ചെയ്താൽ ആ നിങ്ങൾ അപ്പോൾ ഉണ്ടായിരുന്ന ആ പ്രൈം വേർഷനിലേക്ക് നിങ്ങൾക്ക് എത്താൻ വളരെ ചെറിയ സമയം മതി. നിങ്ങൾ ആ പ്രൈം വേർഷനിലേക്ക് എത്തിക്കഴിഞ്ഞിട്ട് പിന്നെയും നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഓക്കെ, ബോഡിക്ക് പിന്നെയും മയോന്യൂക്ലിയോ ഒക്കെ ഉണ്ടാക്കേണ്ട ആവശ്യം വരും. അപ്പോൾ ആ പ്രൈം വേർഷൻ വരെ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ എത്താൻ പറ്റും.
അതിനുശേഷം ഉണ്ടാവുന്ന ഗ്രോത്ത് സാധാരണ രീതിയിൽ മെല്ലെ മെല്ലെ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇതാണ് മസിൽ മെമ്മറി എന്ന് പറയുന്നത്. നിങ്ങളിപ്പോൾ ജിമ്മിൽ നല്ല രീതിയിൽ വർക്കൗട്ടൊക്കെ ചെയ്ത് നല്ല ബോഡി ഉണ്ടാക്കി ഷേപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ നാട്ടിലൂടെ നടക്കുമ്പോൾ ചില ആളുകളൊക്കെ പറയും, ഈ ഊതി വീർപ്പിച്ച മസിലൊക്കെ ഒന്നോ രണ്ടോ മാസം ജിമ്മിൽ പോവാതെ വർക്കൗട്ട് ചെയ്യാതിരുന്നാലോ അല്ലെങ്കിൽ നല്ല രീതിയിലൊരു പനി പിടിച്ചാലോ കാറ്റ് പോയ ബലൂണ് പോലെയൊക്കെ ആവില്ലേ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഒരു പ്രാവശ്യം നിങ്ങൾ ജിമ്മിൽ പോയിട്ട് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്തിട്ട് ഒരു ബോഡി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എത്ര കാലം വർക്കൗട്ട് ചെയ്യാതെ ഇരുന്നാലും നിങ്ങൾ പിന്നെ ജിമ്മിലേക്ക് കാലെടുത്ത് വെച്ച് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയാൽ ആ എല്ലാ അച്ചീവ്മെൻറ്റ്സും നിങ്ങൾക്ക് തിരിച്ച് അച്ചീവ് ചെയ്യാൻ വളരെ കുറഞ്ഞ സമയം മാത്രം മതി. ഇതിന് കാരണം നമ്മുടെ മസിൽ മെമ്മറിയാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നല്ല കുറച്ച് ടിപ്സ് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.